Hi, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിങ്ങനെ താഴെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റീവായിട്ട് സീറോ പൈസയ്ക്ക് കേട്ടോ, ഒരു ഒരു രൂപ പോലും ചിലവാക്കാണ്ട് സീറോ പേയ്മെൻറ്റ് സീറോ എഫേർട്ട് അങ്ങനെ ഇട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വെയിറ്റ് ലോസിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം അതെന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ എൻ്റെ ഒരു വെയിറ്റ് ലോസ് നല്ല രീതിയിൽ ഒരു ഉണ്ടായിരുന്ന ഒരാളാണ്, വെയിറ്റ് നല്ല രീതിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാനെന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, വീട്ടിലെല്ലാം വീട്ടിൽ വെച്ചിട്ട് തന്നെ കേട്ടോ. പ്രത്യേകിച്ച് കാശ് കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്. അത് ഞാനൊരു ഒരു വീഡിയോ, ഒരു റാൻഡം എന്ന രീതിയിൽ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോയിൽ അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒരു മുദ്രയെ കുറിച്ചിട്ട് കേട്ടോ. ആ ഒരു മുദ്ര ചെയ്താൽ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഒരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുദ്രയൊക്കെ ചെയ്താൽ ഒരാൾക്ക് എങ്ങനെയാണ് വെയിറ്റ് കുറയ്ക്കുക കുറയ്ക്കാൻ പറ്റുക എന്ന് ഞാൻ ചിന്തിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് ആൾക്ക് നല്ലൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഞാൻ വർക്കൗട്ട് എടുത്തു, ഡയറ്റ് എടുത്തു, കാര്യങ്ങളൊക്കെ എടുത്തതിൻ്റെ കൂട്ടത്തിൽ ഇത് ചെയ്തു. അപ്പോൾ എനിക്ക് നല്ലൊരു എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ കുറഞ്ഞു എന്ന് എനിക്കറിയില്ല. കാരണം എന്തിലാണ് വെയിറ്റ് കുറഞ്ഞതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷേ മൈൻഡ് ഒരു ഫ്രീ ആയി, മൈൻഡ് റിലാക്സിങ് ആയി, മൈൻഡ് കുറേ കോൺസെൻട്രേറ്റ് ആയിട്ടോ. അപ്പം ഞാൻ അത് ആ ഒരു ചെയ്യുന്ന ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. സത്യം പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു മൈൻഡായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ ഇപ്പം ഞാൻ റിയലി ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ കുറേ നാളായിട്ട് ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ തന്നെ ബുദ്ധിമുട്ടുകൾ എനിക്ക് തന്നെ അറിയാൻ പറ്റും, എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വീണ്ടും അതൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്നിച്ച് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടിയിട്ട് ഞാൻ അത് ഷെയർ ചെയ്യാം, അത് എന്താണ് എന്നും അതിനെക്കുറിച്ചിട്ട് എന്താ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്ന് വെച്ചാൽ ഒരു മുദ്രയെക്കുറിച്ചിട്ടാണ് കേട്ടോ. മുദ്ര എന്ന് പറയുമ്പോൾ സൂര്യമുദ്ര എന്നാണ് പറയുന്നത് കേട്ടോ. സൂര്യമുദ്ര എന്നാണ് നമ്മുടെ സൂര്യന്റെ പ്രകാശം പോലെ നമുക്ക് ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ഇതിന് ഒരു പ്രകാശം പരത്തുന്ന ഒരു മുദ്രയാണ് കേട്ടോ അതെന്ന് പറയുമ്പോഴത്തേക്ക്. അതിനെക്കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ എന്തായാലും അത് ഷോർട്ടായിട്ട് പറഞ്ഞു തരാം. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ചെറിയൊരു രീതിയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മെറ്റബോളിസത്തിനെ എല്ലാം കൺട്രോൾ ചെയ്ത് നമ്മുടെ ശരീരത്തിന്റെ ബോഡിയെ മൊത്തം ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മുദ്ര നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ഒരുപാട് ഒരുപാട് അസുഖങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രമേഹം, നമുക്ക് തൈറോയ്ഡ് തൈറോയ്ഡ് ഇഷ്യൂ ഒക്കെ ഉള്ളവർക്ക് നന്നായിട്ട് അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു സമയത്ത് നല്ലൊരു തൈറോയ്ഡ് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ തൈറോയ്ഡൊക്കെ നോർമലായി. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു മന്ദത, ഒരു അലസത, അങ്ങനെയൊക്കെയുള്ളവർ, ഒരു ഒരു മൈൻഡ് ഓക്കെ അല്ല, മൈൻഡ് ഒരു കോൺസെൻട്രേറ്റഡ് അല്ല, മന്ദത ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു അലസത ഫീൽ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ വെറും ഒരു ദിവസത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇത് എത്രത്തോളം എഫക്റ്റീവാണ്, എത്രത്തോളം നമ്മളെ ബോഡിയെയും മൈൻഡിനെയും ഒരു ബാലൻസ് ആക്കുന്നുണ്ട്, നമ്മൾ മൊത്തത്തിലൊരു ഒരു ഓരോ ദിവസത്തെ ജീവിതം നമുക്ക് എത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നമ്മൾ ഇത് ചെയ്യുമ്പോൾ ബോഡിയുടെ ഫയർ എലിമെന്റ്സ് ഉണ്ടാകുന്നു കേട്ടോ. അത് തന്നെയാണ് നമ്മുടെ ബോഡിക്ക് ഡൈജഷൻ സംഭവം നല്ല രീതിയിൽ ഡൈജഷൻ സംഭവിക്കുന്നതും, അതുപോലെ തന്നെയാണ് നമ്മുടെ മെറ്റബോളിസം നമുക്ക് ബോഡി കൂട്ടുന്നതും ഇതിലൂടെയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ബോഡി വർക്ക് ആവുന്നത്. നമ്മുടെ ബോഡി ഉണ്ടാകുന്ന കൊഴുപ്പൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ നമ്മളെ മടി കാര്യങ്ങൾ, ലേസിനെസ് അങ്ങനെയൊക്കെ നമുക്ക് ഫുള്ളി നമുക്ക് നന്നായിട്ട് തന്നെ കൺട്രോൾ ചെയ്ത് നമുക്ക് ബോഡിയെ നല്ലൊരു രീതിയിൽ നമുക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂര്യമുദ്ര എന്ന് പറയുന്നത് നമ്മുടെ റിംഗ് ഫിംഗർ കേട്ടോ. റിംഗ് ഫിംഗർ ഇങ്ങനെ വെക്കുക, നമ്മുടെ അതിൻ്റെ കൂടെ നമ്മുടെ തള്ളവിരൽ കേട്ടോ, തള്ളവിരൽ ഇത് ഇങ്ങനെ വെക്കുക. ഇതാണ് നമ്മുടെ സൂര്യമുദ്ര എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സൂര്യമുദ്ര. ബാക്കി ബാക്കി എല്ലാ ഫിംഗേഴ്സും നിവർത്തി വെക്കുക. ഇതാട്ടോ, ബാക്കി എല്ലാ ഫിംഗേഴ്സും നിവർത്തി വെക്കുക. ഈ ഈ മോതിരവിരൽ ഇങ്ങനെ വെക്കുക, അതിൻ്റെ പുറത്ത് നമ്മുടെ തള്ളവിരൽ ഇങ്ങനെ വെക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ സൂര്യമുദ്ര എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ നമുക്ക് ഒരു റിലാക്സായ നമുക്കൊരു രണ്ട് വിരലും ഇങ്ങനെ വെക്കുക, ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കുക. റിലാക്സ് ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ റിലാക്സ് ആയിട്ടിരുന്നിട്ട് ഇതിങ്ങനെ വെച്ചിരുന്നാൽ മതി കേട്ടോ. നമ്മുടെ മൊത്തത്തിലുള്ളൊരു ബോഡിയുടെ തന്നെ മൈൻഡും ബോഡിയൊക്കെ റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ ഈ ഒരു ഇതാട്ടോ, ഈ ഒരു പൊസിഷൻ ഇത് എങ്ങനെയാണ് നമ്മൾ വിരൽ വെക്കുന്നത്. നമ്മുടെ ഈ ഈ ഒരു വിരലെന്ന് പറയുമ്പോൾ, നമ്മുടെ തള്ള വിരലെന്ന് പറയുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥിയായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ തൈറോയ്ഡ് പ്രോബ്ലംസ് ഒക്കെ നന്നായിട്ട് കുറച്ച് തരും. നമുക്ക് ഇത് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത്, നമ്മുടെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ രണ്ട് മണിക്കൂർ മുന്നേയും നമുക്കിത് ചെയ്യാം. ഡെയിലി ഒരു രണ്ട് ദിവസത്തെ രണ്ട് നേരം ചെയ്താൽ ഓക്കെയാണ്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ചൂട് കൂടുതലായിട്ടുള്ളവർ കേട്ടോ. നമ്മൾ ചിലർക്ക് ശരീരം തണുത്ത് തണുപ്പാണെന്ന് പറയുന്നവരുണ്ടാവും. അവരുടെ ശരീരം ബോഡി തണുപ്പാണ്, അവർക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ബോഡി ഹീറ്റാകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഇതെന്ന് ഈ ഒരു മുദ്ര ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കും. ചിലർക്ക് ബോഡി ഹീറ്റ് കൂടുതലാണ്, അവർ നമുക്ക് അവർ ഒരു ഒരു അഞ്ച് മിനിറ്റ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ അവർ ധാരാളം വെള്ളവും കുടിക്കേണ്ടതുണ്ട് കേട്ടോ, ബോഡി ഹീറ്റ് കൂടുതലായിട്ടുള്ളവർ, അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. അതുപോലെ ബോഡി തണുത്ത ബോഡി കോൾഡായിട്ടിരിക്കുന്നവരുടെ ബോഡി ഹീറ്റാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വിത്തിൻ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ഏകദേശം ഒരു ആകുമ്പോഴത്തേക്കിനും നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ബോഡി നമ്മുടെ ചേഞ്ച് എന്താണെന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. ഒന്ന് റിലാക്സ് ആയിട്ട് ഇരുന്നിട്ട് നമുക്കിതൊന്ന് ചെയ്യാം കേട്ടോ.
റെഗുലർ പ്രാക്ടീസ് ചെയ്താൽ വിത്തിൻ വീക്സ് കൊണ്ട് തന്നെ നമ്മുടെ ബോഡി വെയിറ്റ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ എനർജി ലെവൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ വെയിറ്റ് ലോസിനാണെങ്കിലും മെന്റൽ മെന്റൽ ഹെൽത്തിലാണെങ്കിലും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു മുദ്ര എന്ന് പറയുന്നത്. എനിക്ക് നന്നായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീണ്ടും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എന്നോട് പറയുക. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.